എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് മസ്കറ്റിലെ ഷാങ്കരില എന്ന് പറയുന്ന റിസോർട്ടിലെ അൽ ബന്ദർ എന്ന് പറയുന്ന ഒരു അടിപൊളി ഹോട്ടലിലാണ്, റിസോർട്ടിലാണ് കേട്ടോ. ആ റിസോർട്ടിലെ മുറിക്കകത്താണ് ഞാനിപ്പോൾ ഉള്ളത്. എൻ്റെ സ്യൂട്ടിലെ കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ലൈറ്റൊന്നും ഞാൻ ഇട്ടിട്ടില്ല, എങ്കിലും ജസ്റ്റ് ഒരു ചെറിയ വീഡിയോ കേട്ടോ. നോക്കിക്കോണം, ഈ റൂമിൻ്റെ കിടുക്കാച്ചി റൂമാണ് കണ്ടോ. നോക്കിയേ, അങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങുന്നതൊക്കെ ഉണ്ടല്ലോ, സെറ്റ് സ്ഥലമാണേ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. എൻ്റെ ഷോർട്സിനകത്ത് ഞാൻ ഇതിൻ്റെ എൻട്രൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു ഭംഗി കണ്ടോ. നീ ഇങ്ങോട്ട് വാ, അടുത്ത കാഴ്ചകൾ കണ്ടോ, വെള്ളമൊക്കെ ഉണ്ടോ, അടിപൊളി സംവിധാനങ്ങളാണ് കേട്ടോ ഇരിക്കുന്നത് കണ്ടോ. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വിശാലമായ കാര്യങ്ങളൊക്കെ, കുടയൊക്കെ ഇരിക്കുന്നുണ്ടോ, ലൈറ്റൊക്കെ കത്തുന്നുണ്ടോ, കണ്ടോ. വേണ്ടേ. ഇനി ഇതിൻ്റെ മേളിലൊക്കെ വേറെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടേ, തുറന്നു കണ്ടോ കണ്ടോ. ഇനി അടുത്തായിട്ട് അതിവിശാലമായിട്ടുള്ള ഒരു ബാത്റൂം സെറ്റാണേ. എല്ലാവരും ഒന്ന് അഭിപ്രായം പറയണേ. മസ്കറ്റിൽ വരുവാണെങ്കിൽ താമസിക്കാൻ പറ്റുന്ന കിടുക്കായിട്ടുള്ളൊരു സ്ഥലമാണിത് കേട്ടോ. ഇനി ഏതാണ്ടേ നോക്ക്, കണ്ടോ കണ്ടോ കണ്ടോ. ഓക്കെ, ഇനി കണ്ടോ, ഇതിനകത്താണ് നമ്മുടെ ഫ്രിഡ്ജ് വെച്ചിരിക്കുന്നത്. ഇതെല്ലാ സാധനങ്ങളും ഉണ്ട്, കണ്ടല്ലോ. അപ്പോൾ ഈ റിസോർട്ട് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഇനിയും ഇതുപോലെ ചെറിയ ചെറിയ ഷോർട്സ് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരാം. ഓക്കെ, നാളെ ഒരു ജോലിയുടെ ആവശ്യത്തിനായിട്ടുള്ള മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വീണ്ടും കാണാം.